Hi viewers, Flowers online ബൊട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ കൊണ്ടുവന്നേക്കുന്ന മൂന്ന് പാറ്റേൺസ് ആണ് കൊണ്ടുവന്നേക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണല്ലേ, സൂപ്പർബ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയേക്കുന്നത്. അറ്റാച്ച്ഡ് ജാക്കറ്റ് വരുന്ന കളക്ഷൻ ഉണ്ട്, ജോർജറ്റിൽ നല്ല ഹെവി ആക്കി ത്രെഡ് വർക്ക് വരുന്ന കളക്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ കോട്ടന്റെ ഹക്കോബയിൽ പ്രിന്റഡ് ആയിട്ട് വരുന്ന കളക്ഷൻ രണ്ട് കളർചാർട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനകത്ത് മെയിൻ ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്ന് കാണിക്കുന്ന കളക്ഷൻ എല്ലാം അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ലൊരു ഓഫർ പ്രൈസ് ആഡ് ചെയ്താണ്, എല്ലാവരും വാങ്ങിക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ ഓഫർ പ്രൈസ് ആഡ് ചെയ്താണ് ഇന്നത്തെ കളക്ഷൻസ് എല്ലാം കൊണ്ടുവന്നേക്കുന്നത്. ഈ ഒരു അവസരം മിസ്സാക്കാതെ എല്ലാവരും തന്നെ പർച്ചേസ് ചെയ്യുക. അതിനാണ് ആദ്യം തന്നെ ഇങ്ങനെ ഒരു ഇൻട്രോ തരുന്നത്. ഫസ്റ്റ് കളക്ഷൻ വരുന്നത് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിനാണ് കളക്ഷൻ വരുന്നത്. കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ചിക്കൻകാരി കുർത്തിയായിട്ടേ തോന്നിക്കത്തുള്ളൂ. ജോർജറ്റാണ് ഫാബ്രിക് വരുന്നത്. സൈഡ് സ്ലിറ്റിലാണ് ചെയ്തേക്കുന്നത്. ഹെവി ആക്കി ത്രെഡ് വർക്കാണ് വന്നേക്കുന്നത്. വൈറ്റ് കളറിലെ ത്രെഡ് വർക്കാണ് വന്നേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും ആ ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. കുർത്തിക്ക് ഒരു ഫോർട്ടി സെവൻ, ഒരു നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി ഏഴരയ്ക്ക് അടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റിലാണ് ചെയ്തേക്കുന്നത്. ശകലം ഇങ്ങോട്ട് ഇറങ്ങി തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ ഞാനത് ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാവേ. താഴെ താഴോട്ടും ആ സ്ലിറ്റ് കഴിഞ്ഞ് താഴോട്ട് വരുന്ന പോർഷനിലും ആ ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ കുർത്തിയുടെ എൻഡിൽ ഇങ്ങനെ നല്ല ഭംഗിയാക്കിയാണ് ത്രെഡ് വർക്ക് ചെയ്തേക്കുന്നത്. നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലാണ് ചെയ്തേക്കുന്നത്. സൂപ്പർബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർബ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് ടൈപ്പ് ചെയ്തിട്ടേക്കണേ. സൂപ്പർബ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. M to double X L size വരെയാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. Medium, large, X L, double X L size വരെയാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് വെറും അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിനകത്താണ് ഈ വൈറ്റ് കളറിലെ ത്രെഡ് വർക്ക് വന്നേക്കുന്നത്. നല്ല ഭംഗിയാക്കിയാണ്, നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ചിക്കൻകാരി കളക്ഷൻ ആണേ തോന്നിക്കത്തുള്ളൂ. സൈഡ് സ്ലിറ്റിലാണ് ചെയ്തേക്കുന്നത്. ഇതേപോലെ സ്ലിറ്റിന്റെ താഴേക്കും ഈ സൈഡിലൂടെ ഇതേപോലെ ത്രെഡ് വർക്കാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ കുർത്തിയുടെ എൻഡിൽ നല്ല ഹെവി ആക്കിയാണ് വൈറ്റ് കളറിലെ ത്രെഡ് വർക്ക് ചെയ്തേക്കുന്നത്. നല്ല ലെങ്തിലാണ് കുർത്തി ചെയ്തേക്കുന്നത്. ഒരു നാൽപ്പത്തി ഏഴിന് മുകളിലെ ലെങ്ത് വരുന്നുള്ളൂ. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് താഴെ വരെയും ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സൈഡ് സ്ലിറ്റിലാണ് ചെയ്തേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. സ്ലീവിന്റെ എൻഡിലേക്കും ആ ഒരു ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. ഈ ഒരു കളക്ഷൻ മിസ്സാക്കല്ലേ. അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് മോർ ദാൻ വർത്ത് ആണ്. എം ടു ഡബിൾ എക്സൽ സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. Medium, large, X L, double X L സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്ന വെറും അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്.
നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് കോട്ടന്റെ ഹക്കോബ ഫാബ്രിക്കിനകത്ത് ഡിജിറ്റൽ പ്രിന്റ് ചെയ്താണ് വന്നേക്കുന്നത്. ഫസ്റ്റ് കളർ ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിനാണ് കളർ വരുന്നത്. നല്ല ഭംഗിയായിട്ട് അതിനകത്ത് ഡിജിറ്റൽ പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്. അത് കൂടാതെ അതിനകത്ത് സീക്വൻസ് വർക്കും കൂടി വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. രണ്ട് നല്ല സൂപ്പർ കളറിലാണ് ആഡ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഈ കോട്ടൺ ഹക്കോബയുടെ പ്രൈസ് വരുന്നത് വെറും അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമാണ്. അത് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നമുക്ക് ഇൻസൈഡ് കേരളയും ഫ്രീ സർവീസിലാണ്. അതുപോലെ തന്നെ ഔട്ട്സൈഡ് കേരളയും നമ്മൾ ഫ്രീ സർവീസിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. ഒരു എക്സ്ട്രാ ചാർജും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. അഞ്ഞൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിംഗിലാണ് നമ്മൾ എല്ലാ കളക്ഷനും കൊണ്ടുവരുന്നത്. അപ്പം ഈ ഒരു കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. അത്രയ്ക്കും സൂപ്പർബ് ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. കോട്ടൺ ഹക്കോബ എപ്പോഴും എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. അതിനകത്ത് ഡിജിറ്റൽ പ്രിന്റും കൂടിയാണ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടിലാണ് ചെയ്തേക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഒരു ഫോർട്ടി സിക്സിനടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. കുർത്തിയുടെ എൻഡില് ഇതേപോലെ ഒരു ഡിസൈനാണ് വരുന്നത്. ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാവേ. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ഇതിൽ വന്നേക്കുന്ന പ്രിന്റ് കണ്ടല്ലോ, നല്ല ഭംഗിയിലാണ് ചെയ്തേക്കുന്നത്. അത് കൂടാതെ അതിനകത്ത് സ്വീക്കൻസ് വർക്കും കൂടി വരുന്നുണ്ട്. ഇങ്ങനെ വരുവേ. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പം ഇങ്ങനെ വരുവേ. റൗണ്ട് നെക്ക് വന്നിട്ട് സെന്ററിൽ ഒരു വി പോലെ ചെറിയതായിട്ടൊരു കട്ട് കൊടുത്താണ് വന്നേക്കുന്നത്. കോട്ടന്റെ ഹക്കോബയാണ് ഫാബ്രിക് വരുന്നത്. അതിനകത്ത് ഡിജിറ്റൽ പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്. രണ്ട് സൈഡിലും വരുന്നുണ്ട്. അതുപോലെ തന്നെ സെന്ററിലൂടെയും ആ ഒരു പ്രിന്റ് പോകുന്നുണ്ട്. സൈഡ് സ്ലിറ്റ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് വരുന്ന ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ അവിടെ ഇവിടെ എല്ലാം തന്നെ സ്വീക്കൻസ് വർക്കും കൂടി വരുന്നത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. കണ്ടല്ലോ, നമുക്കൊരു അത്യാവശ്യം പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കളക്ഷനാണ്. ഒത്തിരി ഈ ഗിൽറ്റും മിറർ വർക്കും ഒക്കെ ഇഷ്ടപ്പെടാത്തവർക്ക് ഇതൊരു പാർട്ടി വെയർ ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. വെറും അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. കുർത്തിയുടെ എൻഡിൽ ഇതേപോലെയാണ് വരുന്നത്. കണ്ടല്ലോ, ഫസ്റ്റ് കളർ വരുന്ന ഇതാണ്. M to double X L size വരെയാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. Medium, large, X L, double X L സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്ന വെറും അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ കാണാം.
നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു വൈറ്റ് ഷെയ്ഡിലാണ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതിനകത്ത് വന്നേക്കുന്ന ആ ഒരു പ്രിന്റും അതുപോലെ തന്നെ സ്വീക്കൻസ് വർക്കും കൂടി വരുന്നുണ്ട്. നമുക്കൊരു പാർട്ടി വെയർ ടച്ച് തരും. നമ്മൾ നല്ലൊരു നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഇതിനകത്ത് അവിടെ ഇവിടെയെല്ലാം നല്ല സ്വീക്കൻസ് വർക്ക് കുർത്തി നിറച്ചും വരുന്നുണ്ട്. കോട്ടന്റെ ഹക്കോബയാണ് ഫാബ്രിക് വരുന്നത്. അതുപോലെ തന്നെ എൻഡിൽ ഇതേപോലെ ബോർഡർ ചെയ്തിട്ടുണ്ട്. അത് ത്രെഡ് വർക്കിലാണ് വരുന്നത്. അത് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാം. സൈഡ് സ്ലിറ്റ് പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഫോർട്ടി സിക്സ് ആണ് കുർത്തിയുടെ ലെങ്ത് വരുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇതിൽ വന്നേക്കുന്ന ആ ഒരു പ്രിന്റ് ആണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വീഡിയോയിൽ നിങ്ങൾക്ക് എത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നേരിട്ട് കാണാൻ സൂപ്പർബ് ആയിട്ടാണ്. അത് കോട്ടൺ ഹക്കോബയിൽ ചെയ്തേക്കുന്ന കണ്ട് ഒരു പ്രത്യേക ഭംഗിയാണ് ഈ ഒരു കളക്ഷൻ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള ഡിജിറ്റൽ പ്രിന്റിലാണ് ചെയ്തേക്കുന്നത്. അതിനകത്ത് സീക്വൻസ് വർക്കും വരുന്നതുകൊണ്ട് ഒരു പ്രത്യേക ഭംഗിയാണ് കളക്ഷൻ കാണാനായിട്ട്. ഇത് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ കാണിച്ചു തരാവേ. കണ്ടല്ലോ, ഇങ്ങനെ വരും ഇതിനകത്ത് വരുന്ന ആ ഒരു പ്രിന്റ് വരുന്നത്. അതിനകത്ത് സ്വീക്കൻസ് വർക്ക് വരുന്നുണ്ട്. റൗണ്ട് നെക്ക് വന്നിട്ട് ഇതേപോലെ സെന്ററിൽ ഒരു ചെറുതായിട്ട് വി പോലെ കട്ട് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. സൈഡ് സ്ലിറ്റ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ എൻഡിൽ ഇതേപോലെ ഒരു ബോർഡർ ആണ് ചെയ്തേക്കുന്നത്. അത് ത്രെഡ് വർക്കും വരുന്നുണ്ട്, അവിടെ സ്വീക്കൻസ് വർക്കും വരുന്നുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും ആ ഒരു ബോർഡർ വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. M to double X L size വരെയാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. Medium, large, X L, double X L സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്ന വെറും അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ജോർജറ്റ് ഫാബ്രിക്കിലാണ് ചെയ്തേക്കുന്നത്. അറ്റാച്ച്ഡ് ജാക്കറ്റ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ലൈനിങ് കൊടുത്ത് തന്നെയാണ് ചെയ്തേക്കുന്നത്. ബോഡിയിൽ കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. നമ്മൾ നമ്മുടെ WhatsApp status കാണുന്നവരൊക്കെ ഓൾറെഡി ഈ ഒരു കളക്ഷൻ ഒക്കെ നമ്മൾ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് എൻക്വയറീസ് വന്നായിരുന്നു ഈ ഒരു കളക്ഷൻ, അറ്റാച്ച്ഡ് ജാക്കറ്റ് വരുന്ന കളക്ഷന്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവിലാണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ഇതിനകത്ത് നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയായിട്ടാണ് ആ ഒരു പ്രിന്റ് വരുന്നത്. നല്ല ഒരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിനകത്താണ് ആ ഒരു പ്രിന്റ് വരുന്നത്. നല്ല ഭംഗിയിലാണ് ചെയ്തേക്കുന്നത്. ഇതേപോലെ അറ്റാച്ച്ഡ് ജാക്കറ്റ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഫീഡിങ്ങിന്റെ ആൾക്കാർക്കും യൂസ് ചെയ്യാം. രണ്ട് സൈഡിലും ഹിഡൻ ആയിട്ട് സിബ് വരുന്നുണ്ട്. നോർമൽ ആൾക്കാർക്കും യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ഫീഡിങ്ങിന്റെ ആൾക്കാർക്കും യൂസ് ചെയ്യാം. നമ്മൾ പറഞ്ഞാൽ മാത്രമാണ് അകത്ത് ഫീഡിങ് ഓപ്ഷൻ ഉണ്ടെന്നുള്ളത് മനസ്സിലാവത്തുള്ളൂ. ഇതേപോലെ അറ്റാച്ച്ഡ് ആയിട്ട് ജാക്കറ്റ് ആണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരുവേ.
ഇത് ഡീറ്റെയിൽഡ് ആയിട്ട് വരുമ്പം ഇതേപോലെ ചൈനീസ് കോളർ കൊടുത്താണ് ചെയ്തേക്കുന്നത്. നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിനകത്താണ് ഇതേപോലെ ഫ്ലോറൽ പ്രിന്റ് വരുന്നത്. നല്ല ഭംഗിയായിട്ടാണ് ആ ഒരു പ്രിന്റ് വന്നേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്, ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. അതേപോലെ ജാക്കറ്റ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇങ്ങനെ വരുവേ. ഇതിന്റെ രണ്ട് സൈഡിലും ഹിഡൻ ആയിട്ട് സിബ് കൊടുത്തിട്ടുണ്ട്. ഫീഡിങ്ങിന്റെ ഓപ്ഷൻ ഉണ്ടെന്ന് പുറമെ നോക്കുന്ന ഒരാൾക്കും അറിയത്തില്ല, അകത്താണ് ചെയ്തേക്കുന്നത്. നോർമൽ ആൾക്കാർക്കും യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ഫീഡിങ്ങിന്റെ ആൾക്കാർക്കും യൂസ് ചെയ്യാം. അങ്ങനെയാണ് ഈ ഒരു കളക്ഷൻ നമ്മൾ ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെ ആ ഒരു പ്രിന്റ് കൊടുത്താണ്. നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിനകത്താണ് വരുന്നത്. അവൈലബിൾ സൈസ് വരുന്ന ലാർജ് തൊട്ട് ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. Large, X L, double X L, three X L size വരെയാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഈ ഇന്നത്തെ കളക്ഷൻ എല്ലാം നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നേക്കുന്നത്. എല്ലാ കളക്ഷനും വെറും അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഈ ഒരു കളക്ഷൻ നിങ്ങൾക്ക് വേറെ ഒരിടത്ത് നിന്നും ഈ ഒരു പ്രൈസിന് കിട്ടത്തില്ല. അപ്പം പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്തോ. അതുപോലെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ നമ്മുടെ വീഡിയോയുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിലെ വീഡിയോ വാച്ച് ചെയ്യുന്നതെങ്കിൽ ഇനിയുള്ള നോട്ടിഫിക്കേഷൻ ഒക്കെ കറക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൊടുത്തതിനിട്ട് വീഡിയോ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തിനാ ഞാൻ എന്നും പറയുന്നത്, നമ്മൾ കൊണ്ടുവരുന്ന കളക്ഷൻ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ, നമ്മുടെ സെലക്ഷൻ നല്ലതാണോ എന്ന് അറിയാൻ വേണ്ടിയാണ് എല്ലാ ദിവസവും എല്ലാവരോടും കമന്റ് ഇടണം എന്ന് പറയുന്നത്. അപ്പൊ മാക്സിമം വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് വേണം നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ. നമ്മൾ ഷെയർ ചെയ്യാൻ പറയുന്നതൊക്കെ നമ്മൾ കൊണ്ടുവരുന്ന ഓരോ ദിവസവും കൊണ്ടുവരുന്ന കളക്ഷൻസ് എല്ലാം ഇപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പം ഇത് ഓരോ ദിവസവും കൊണ്ടുവരുന്ന കളക്ഷൻ വിറ്റ് പോയെങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത ദിവസം പുതിയ കളക്ഷൻസ് ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പം അതിന് വേണ്ട നിങ്ങളുടെ സപ്പോർട്ടാണ്. എല്ലാവരും തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്ത ദിവസം പുതിയ വീഡിയോ ആയിട്ട് കാണാം. Okay, thank you.